ഒരു ക്യാൻസർ പേഷ്യൻറ്റിനോട് ഒരിക്കലും ചോദിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവരോട് ഇക്കാര്യങ്ങളൊന്നും പറയരുത് എന്ന് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഉണ്ട്. ഇല്ലേ, ലൈഫ് സ്പാൻ ഈ ചില സാഡിസ്റ്റുകൾക്കുള്ള ഒരു ഇതാണല്ലോ, അയ്യോ എത്ര കാലം ഉണ്ടാവും, അങ്ങനത്തെയൊക്കെ കുറച്ച് നെഗറ്റീവ് കമൻറ്റ്സ്. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും തളർത്താതിരിക്കുക, അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം ഇങ്ങനെ ഇത് വന്നു കഴിയുമ്പോൾ അവരെ തളർത്തുന്ന രീതിയിൽ, കാരണം നമ്മൾ ഒന്ന് പിക്കപ്പ് ചെയ്ത് വരുമ്പോഴായിരിക്കും ഈ ഓരോരുത്തരിങ്ങനെ വന്നിട്ട്. ഇപ്പോൾ പരമാവധി അങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ളത് ബന്ധുക്കളാണെങ്കിലും സ്വന്തക്കാരാണെങ്കിലും ഒഴിവാക്കുക, നെഗറ്റിവിറ്റി ഒഴിവാക്കുക.
നെഗറ്റിവിറ്റി ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇത് പലരോടും ബ്രസ്റ്റ് ക്യാൻസേഴ്സിൻ്റെ അവയർനെസ്സിനെ കുറിച്ച് സർവൈവേഴ്സിനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ പലർക്കും മടിയാണ് ഇപ്പോഴും തുറന്നു പറയാൻ. പക്ഷെ ഇപ്പോഴും എങ്ങനെയാണ് ഇത്രയും ബോൾഡായിട്ട് എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചു, ഞാൻ ഇങ്ങനെയൊക്കെ അതിജീവിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാം എന്ന് മാമിന് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്?
ലൈക്ക് എനിക്ക് വന്ന ഒരു അബദ്ധം മറ്റുള്ളവർക്ക് പറ്റരുതെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ. കാരണം ഞാൻ ആ ഒരു 2019 വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ആ ടൈം ഒന്ന് ഓവർകം ചെയ്തെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ അന്ന് പറ്റിയൊരു അബദ്ധത്തിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോഴും എനിക്ക് റീഓക്കറൻസ് വന്നു, ഇപ്പോഴും ലെഫ്റ്റ് സൈഡ്. അപ്പോൾ ഞാൻ അനുഭവിച്ച ആ വേദനയും അല്ലെങ്കിൽ ആ കഷ്ടപ്പാടും മറ്റൊരു വ്യക്തി അനുഭവിക്കരുതെന്ന് ആഗ്രഹമുണ്ട്. അതിപ്പോൾ നമ്മളൊരു അവയർനെസ് കൊടുത്താലും ഒരാളുടെയെങ്കിൽ ഒരാളുടെ ലൈഫ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക ഒരു നല്ല കാര്യമല്ലേ. കാരണം എനിക്കും ഉണ്ടായിരുന്നു ഇൻസ്ട്രക്ഷൻസ്, ലൈക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന് ക്യാൻസറാണ് പുറത്ത് പറയരുത്, അങ്ങനെ കുറേ. പക്ഷേ ഞാൻ ചെയ്തത്, എനിക്കൊന്ന് ആ 2019 ക്യാൻസർ വന്ന് ഞാനൊന്ന് ഓക്കെ ആയതിനു ശേഷം ഞാൻ ആദ്യം ചെയ്തത് ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ട് പബ്ലിഷ് ചെയ്യുകയാണ് ചെയ്തത് മനോരമ വഴി. അതിൽ കറക്റ്റ് എന്താ പറയുക ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മുടിയില്ലാത്ത എന്താ പറയുക ആ അങ്ങനെ തന്നെയുള്ള ഫോട്ടോ തന്നെ ഇട്ടിട്ട് തന്നെയാണ്. കാരണം നമ്മൾ അവയർനെസ് കൊടുക്കുമ്പോൾ അപ്പോൾ ഞാൻ എന്തായിരുന്നു ട്രീറ്റ്മെൻറ്റ് സമയത്ത്, ഇപ്പോൾ ഞാൻ എങ്ങനെയുണ്ട്, മാറ്റർ ഓഫ് ടൈം. കാരണം കുറച്ച് നാളൊന്ന് ഓവർകം ചെയ്ത് തിരിച്ച് നമുക്ക് അങ്ങനെ വേണമല്ലോ കൊടുക്കാൻ.
വരാൻ പറ്റും.
അപ്പോൾ ആ ഒരു ഫോട്ടോ ഇട്ടതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് ചില വിമർശനങ്ങളും ഇതും, എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയൊക്കെ ഒരു കരച്ചിലൊക്കെ തന്നെയായിരുന്നു ആകെ. പുള്ളിക്കാരത്തിയോട് പറഞ്ഞില്ല ഞാനത് വന്നു കഴിഞ്ഞപ്പോഴാണ് ആൾ കാണുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ എന്നുവെച്ചാൽ ഇപ്പോഴും ആ ഒരു തലമുറയുണ്ട് അവർക്ക് ഈ ക്യാൻസർ എന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ ഞാൻ എങ്ങനെയാട്ടോ എന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് പറ്റിയ അബദ്ധം ഇനി ഒരാൾക്ക് പറ്റരുത്. അപ്പോൾ അങ്ങനെ ഒരാളുടെ ലൈഫ് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ.
അതുപോലെ ഇപ്പം ഈ ഒരു ലോങ് ജേർണി ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സങ്കടം അനുഭവിച്ചിട്ടുള്ള സമയം ഏതായിരുന്നു?
വിഷമിച്ചത് ആദ്യമായിട്ട് കീമോ ചെയ്തിട്ട് എൻ്റെ മുടി കളഞ്ഞ സമയത്ത്, കാരണം കീമോ ചെയ്ത് 15-ാമത്തെ ദിവസം നമ്മളിങ്ങനെ ഞാൻ കിടന്നിട്ട് രാവിലെ എണീറ്റ് വരുമ്പോൾ പകുതി മുടി താഴെ കിടക്കുകയാണ്, എന്നുവെച്ചാൽ പില്ലോയിലിരിക്കുകയാണ്. പിന്നെ നമ്മൾ തൊടുമ്പോഴും എന്നുവെച്ചാൽ എൻ്റെ മുറി നിറച്ച് ഇങ്ങനെ മുടിച്ചുരുളുകളായിരുന്നു. ഇങ്ങനെ പോയി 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 അവസാനം അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ മാത്രമായിട്ട് ഞാൻ അത് എന്നുവെച്ചാൽ ഫോളിക്കിൾസിൽ ഇരിക്കുമ്പോൾ പെയിൻ വരും.
ഓക്കെ, കൊഴിഞ്ഞിട്ട്.
അപ്പോൾ അതിന് വേണ്ടി ഡോക്ടർ ഷേവ് ചെയ്ത് കളയാൻ പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് കരഞ്ഞത് എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ പോയി മുടി ഷേവ് ചെയ്യുന്ന സമയത്താണ്. കാരണം ഒരുപാട് പേരിങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്താ കാര്യം എന്നറിയാണ്ട്. അപ്പോൾ ചിലവർക്ക് മനസ്സിലാവും, കാരണം നമ്മുടെ ആ ലുക്ക് വൈസ് ഇങ്ങനെ എന്തോ പ്രോബ്ലമാണ്, ഹെൽത്തി പേഴ്സൺ അല്ല എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ ചിലവരെ കണ്ണ് നിറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ഇങ്ങനെ ഷേവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് തളർന്നു പോയി. അതൊന്ന് ഓവർകം ചെയ്തെടുക്കാൻ ഒരുപാട് സമയം വേണ്ടി വന്നു. പിന്നീട് ഇതേപോലെ എന്താ പറയണേ, എൻ്റെ അച്ഛൻ പുള്ളിക്കാരനെന്ന് വെച്ചാൽ ഭയങ്കര ഒരാളോടും അങ്ങനെ സംസാരിക്കില്ല. അപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തൊക്കെ അച്ഛനും അമ്മയായിരുന്നു ബാംഗ്ലൂർ വന്ന് നിന്നത്. അപ്പോൾ അമ്മയെ വെച്ചാൽ ഇങ്ങനെ കരഞ്ഞു തീർക്കും, ആളിങ്ങനെ പറഞ്ഞും പദം പറഞ്ഞാൽ കരഞ്ഞ്. അച്ഛനങ്ങനെയല്ല, അച്ഛൻ ഒരു ഇമോഷൻസ് പുറത്ത് കാണിക്കില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന്, പക്ഷേ അച്ഛൻ എല്ലാം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അവസാനത്തെ കീമോയ്ക്ക് അച്ഛനാണ് വരുന്നത്. അപ്പോൾ അച്ഛന് ഈ പറഞ്ഞ പോലെ ഒരു സൂചി കണ്ടാൽ പോലും പേടിയുള്ള ഒരാളാണ്. അപ്പം ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം ഹസ്ബൻഡ് ഉണ്ടായില്ല, അവർ എനിക്ക് തോന്നുന്നു അബ്രോഡ് പോകേണ്ട ഒരു ആവശ്യം വന്നു. അമ്മ എൻ്റെ മോൾക്ക് വയ്യണ്ട്, സാധാരണ അമ്മ വരാറുണ്ട്. അപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ അച്ഛനെ കൊണ്ടുപോവില്ലായിരുന്നു, കാരണം അച്ഛനെ എനിക്കറിയാൻ ഭയങ്കര സെൻസിറ്റീവ്. അപ്പോൾ അങ്ങനെ ലാസ്റ്റത്തെ കീമോയ്ക്ക് അച്ഛൻ വന്നു. എനിക്കപ്പോൾ ആ സമയത്ത് വെയിന് കിട്ടില്ല. അപ്പം ഒരു 1.5 മണിക്കൂറെടുത്ത് എൻ്റെ വെയിനൊക്കെ എടുത്ത് ആ ഒരു ഇത് കണ്ട് തിരിച്ചു വന്ന അച്ഛൻ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയി. കാരണം ഈ അച്ഛന് ടെൻഷൻ ഇതാ, എനിക്കൊന്ന് ആ സമയം ഞാൻ കരഞ്ഞ എൻ്റെ അച്ഛൻ കണ്ടിട്ടില്ല. ഞാനങ്ങനെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ മുമ്പിൽ പോലും അങ്ങനെ കരയാത്തൊരു, എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ദേഷ്യം വന്നാലും എനിക്ക് ചിരിച്ചുകൊണ്ട് പറയാൻ അറിയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ അത് പോസിറ്റീവായിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവായിരിക്കാം. അപ്പോൾ പക്ഷേ എനിക്ക് അങ്ങനെ അറിയുള്ളൂ. ഞാൻ അതിന് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്നാണ് വിളിക്കുന്നത്, വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അപ്പോൾ എൻ്റെ അച്ഛൻ പിറ്റേ ദിവസം രാവിലെ ഞാൻ നോക്കുമ്പോൾ ഇത് കണ്ടിട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല അച്ഛൻ. തിരിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ അച്ഛൻ തളർന്നു പോയി. ആ ഒരു ഇൻസിഡൻറ്റിൻ്റെ കാരണം അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞാണ് അച്ഛനൊന്ന് നടക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ഇതെന്നെ വല്ലാണ്ട് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം ലാസ്റ്റ് ഒക്ടോബറിൽ റീഒക്കറൻസ് വന്നു കഴിഞ്ഞപ്പോൾ ഞാനിതേപോലെ ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒരു ലമ്പ് പോലെ വന്നു. അപ്പോഴും ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും ഉണ്ടാവില്ല, നിനക്ക് തോന്നണതാണ്. കാരണം 2 മാസം മുമ്പ് വരെ നമ്മൾ ഒരു 3 മാസം കൂടുമ്പോഴത്തെ ടെസ്റ്റുകൾ എടുക്കുമ്പോൾ അപ്പോൾ എല്ലാ ടെസ്റ്റും ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. ഈവൻ ഒരു ബ്ലഡ് ടെസ്റ്റിൽ പോലും ചെറിയൊരു വേരിയേഷൻ പോലും ഇല്ല. അപ്പം ഡോക്ടറോട് പറഞ്ഞപ്പോൾ മേ ബി തോന്നണതാവും, ജസ്റ്റ് എന്നാലും നീ വന്നോളൂ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഒരു ദിവസം രാവിലെ പോയി ജസ്റ്റ് സ്കാൻ ചെയ്തിട്ട് പോരാമെന്ന് പറഞ്ഞ് പോയ ഞാൻ പിന്നെ സത്യം പറഞ്ഞാൽ ലേക്ക് ഷോറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. കാരണം ആ സ്കാനിങ്ങിൽ വീണ്ടും ഇത് കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സെയിം സൈറ്റ് തന്നെയാണ്, കാരണം വെച്ചോണ്ടിരിക്കേണ്ട, നമുക്ക് ബ്രസ്റ്റ് റിമൂവ് ചെയ്യാം ഒരു സേഫ് സോൺ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരു 3 സർജറി. എൻ്റെ ER PR positive type of ക്യാൻസറാണ്. അപ്പോൾ ബോഡിയിൽ ഈ ഈസ്ട്രജൻ പോസ്ട്രജൻ പ്രൊഡ്യൂസ് ചെയ്തിരിക്കാനായിട്ട് ഞാൻ എൻ്റെ ഓവറി സപ്രസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു ഇഞ്ചക്ഷൻ എടുത്തിട്ട്. അപ്പോൾ ആ ഒരു റിസ്ക് ഒഴിവാക്കാനായിട്ട് ഓവറി റിമൂവ് ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിൽ സർജറിക്ക് കയറുന്നതിൻ്റെ തലേ ദിവസം അഡ്മിറ്റായി എല്ലാം ഓക്കെയായി സർജറിക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ആ പെറ്റ് CTയുടെ റിപ്പോർട്ട് കിട്ടുന്നത്. അപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മൾ എന്താ പറയുക, ഇത്രയും സ്പ്രെഡ് ആവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല, സ്പ്രെഡ് ആവുമായിരിക്കും. അപ്പോൾ എൻ്റെ സർജറി മാറ്റി വെച്ചു. അപ്പോഴും ഞാൻ വിചാരിച്ചു മേ ബി ചെറുതായിട്ട് ലിംഫ് നോഡ്സ് കയറിയിട്ടുണ്ടാവും. പക്ഷേ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഹോൾസെയിൽ കട ഒരുമിച്ച് മേടിച്ച പോലെ ആയപ്പോൾ എനിക്ക് തോന്നുന്നു ബാക്കിയൊരു ഓർഗാനില്ല, എന്താ breast, bones, lungs, liver, adrenal gland, അങ്ങനെ ഫുൾ ഇത് അത്രയും ആ ഒരു അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഒന്ന് ഡിപ്രസ്ഡ് ആയപ്പോൾ, കാരണം കൈവിട്ട് പോയി, ആ അത്രയും സ്പ്രെഡ് ആവുന്ന നമ്മൾ ഓർക്കുന്നില്ലല്ലോ.
വിചാരിക്കുന്നുണ്ടാവില്ല.
അത് ആ ഒരു എന്താ പറയുക, ഇനിയൊരു ഓർഗാൻ ബാക്കി ഇല്ലാത്ത രീതിയിലത് സ്പ്രെഡായിരിക്കുന്ന ഒരു ഇതിലാണ് ആ ഒരു ഇതിലും കൈവിട്ട് പോയി. അങ്ങനെ ഒരു 2-3 ഇൻസിഡൻസ്.
ഇപ്പം നമ്മുടെ ശരീരത്തിൽ ഒരു ചെറിയൊരു മുറിവ് അല്ലെങ്കിൽ ചെറിയൊരു മാറ്റം വന്നാൽ വരെ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു ഓർഗൻ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുമ്പോൾ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഫേസ് ചെയ്യുന്ന കുട്ടികളോട് മുതിർന്നവരോടൊക്കെ എന്താ പറയാനുള്ളത് മാം?
അതിപ്പോൾ നമുക്കൊരു പഴഞ്ചൊല്ലില്ലേ, ക്യാൻസർ വന്ന ഭാഗം മുറിച്ച് കളയണമെന്ന്. അത് മറ്റുള്ള ഓർഗാനിലേക്ക് പടർന്ന് ഈ പറഞ്ഞ പോലെ കുറച്ച് ഇതാവുന്നതിലും നല്ലത് എപ്പോഴും നമ്മളൊരു സേഫ് സോൺ.
പടരുന്നതിന് ക്യൂർ ചെയ്ത് ഓക്കെ.
2019 അങ്ങനെ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ബ്രെയിനിലേക്ക് അത് ആ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് പോലും അതിനകത്തിങ്ങനെ എഴുതിയിട്ടുണ്ട് മാലിഗ്നൻസി എന്ന് പറഞ്ഞ് എഴുതിയിട്ട് പോലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വീണ്ടും ഡോക്ടറോട് തർക്കിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ പറഞ്ഞ പോലെ ഞാൻ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്നവരെ.
അല്ല അല്ല.
അപ്പം എല്ലാവരെയും പോലെ നമ്മളാദ്യം ക്യാൻസറാണ് എന്നറിയുമ്പോൾ എൻ്റെ വിചാരം നമ്മൾ മരിച്ചു പോവും, വേറെ ഇതൊന്നും ഇല്ല, അപ്പോൾ അങ്ങനെ എന്ന് വിചാരിച്ചു. പക്ഷേ ആ പ്രൊസീജിയേഴ്സ് പെയിൻഫുൾ ഇതാണ്. ഇപ്പോൾ കീമോ ആണെങ്കിലും റേഡിയേഷൻ ആണെങ്കിലും, റേഡിയേഷൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, ഒരുമാതിരി ഗ്രിൽഡ് ചിക്കൻ പോലെയാവും നമ്മുടെ ബോഡി. ഇവിടുന്ന് എന്നുവെച്ചാൽ അവർ ആ എൻറ്റയർ റിസ്ക് ഒഴിവാക്കാനായിട്ട്. അപ്പോൾ എൻ്റെയൊക്കെ കഴുത്തോട്ട് വയറ് വരെ ഇങ്ങനെ ഇത് റേഡിയേഷൻ ചെയ്തിട്ട് നമ്മളെന്താ പറയുക, ശരിക്കും നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ്റെ സ്കിന്നൊക്കെ വരില്ലേ, ഡ്രസ്സ് പിറ്റേ ദിവസം വരുമ്പോൾ ഈ സ്കിന്നിങ്ങോട്ട് പോരും, പിന്നെ നമ്മളൊരു ഉണക്കി വയ്ക്കും. പിന്നെ ആ ഒരു അതൊക്കെ എന്ന് വെച്ചാൽ ഡാം പെയിൻഫുള്ളാണ്. അപ്പോൾ ആദ്യം അറിഞ്ഞ സമയത്ത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ അറിഞ്ഞു ഓൾമോസ്റ്റ് 99% ഇതായി. ഞാനവിടെ രാത്രി ഒരു 8 മണിക്ക് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുകയാണ്. കാരണം കണ്ടീഷൻ കുറച്ച് മോശമാണ്, അപ്പോൾ എൻ്റെ ബ്രെയിനിലോട്ടൊക്കെ കയറിയിട്ടുണ്ടോയെന്ന് അവർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഇമ്മീഡിയറ്റ് സർജറി വേണം പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊരു 11 മണിക്ക് ആണ് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ അഡ്മിറ്റ് ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല രസമാണ്. വെച്ചാൽ എല്ലാവരും നമുക്ക് വേണ്ടി മാത്രം ഒരു ഹോസ്പിറ്റൽ തുറന്നിരിക്കുക രാത്രി 11 മണിക്ക്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഐസൊലേറ്റഡ് ഫീലിംഗ് ആണല്ലോ, ഹോസ്പിറ്റലിൽ വേറെ ആരും ഇല്ല, നമ്മൾ മാത്രം ഈ പറഞ്ഞ പോലെ. അപ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു രാത്രി പോയി അഡ്മിറ്റായി ഒരു പേടിപ്പെടുത്തുന്ന ഒരിതായിരുന്നു. പിന്നെ ഈ പ്രൊസീജിയേഴ്സ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും ഒക്കെ പെയിൻഫുൾ എന്ന് തന്നെ പറയാം.
അപ്പം ഈ ഒരു, അതായത് ഈ ഒരു കാരണം കൊണ്ടാണോ പല ഡോക്ടേഴ്സ്, ഇപ്പം ഞാൻ പേഴ്സണലി കേട്ടിട്ടുണ്ട്, അതായത് ഒരു 65 ഇയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് ക്യാൻസർ വരികയാണെങ്കിൽ അവരോട് പറയണ്ട, let them live the life എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതാണോ ബെറ്റർ, അതോ ട്രീറ്റ്മെൻറ്റ്, ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ കുറച്ചും കൂടെ ആയുസ് കൂടി കിട്ടുമായിരിക്കും. അപ്പം അതാണ് ഡോക്ടേഴ്സ് ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട് അങ്ങനെ വേണ്ടെന്ന്. ആ ഒരു കാരണം ഇപ്പം. പക്ഷെ പല ആൾക്കാരും, അതായത് പല റിലേറ്റീവ്സും വേണ്ട, കുറച്ചും കൂടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിനെ ട്രീറ്റ് ചെയ്യും. പക്ഷെ അത് കുറച്ചുകൂടി ക്രിട്ടിക്കൽ ആ സ്റ്റേജിലോട്ട് പോവുക ചെയ്യുക. അപ്പോൾ അവർക്കൊരു അവയർനെസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ മാം എന്തായിരിക്കും പറയുക?
It's depends on the stage, age അല്ല സ്റ്റേജാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ലൈക്ക് സ്റ്റേജ് 1 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ ട്രീറ്റ് ചെയ്യും, whatever is the age.
സ്റ്റേജ്, ഓക്കെ,
കാരണം ജസ്റ്റ് എന്ത് മെഡിസിൻസ് കൊണ്ടോ ഇത് കൊണ്ടോ മാറാവുന്ന കേസായിരിക്കും. അതൊരു തേർഡ് സ്റ്റേജ് ഫോർത്ത് സ്റ്റേജ് ഒക്കെയാണെന്ന് വെച്ചാൽ ഒരു കീമോ ചെയ്താൽ പോലും അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ അത് ബാധിക്കും. അപ്പോൾ അങ്ങനെ അത്രയും പ്രായമുള്ള ആൾക്കാരെ നമ്മൾ വീണ്ടും ഈ പറഞ്ഞ പോലെ പെയിൻഫുൾ ട്രീറ്റ്മെൻറ്റ്സ് കൊടുത്ത് ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളതിൽ അത് ഫാമിലി എടുക്കുന്ന തീരുമാനമാണ് കേട്ടോ.
ബുദ്ധിമുട്ട്.
ഡോക്ടർ സജസ്റ്റ് ചെയ്താലും അവർ ചിലപ്പോൾ പറയും എന്നാൽ വേണ്ട, അവർ ഇത്രയും പ്രായമായില്ലേ, ഇനിയിപ്പോൾ ഉള്ള കാലം സന്തോഷമായിട്ട് പൊക്കോട്ടെ, ഈ കീറിമുറിക്കലുകളും വേദനകളും ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ. നേരെ മറിച്ച് എനിക്ക് തോന്നുന്നൊരു സേഫ് സോൺ അത് സ്റ്റേജ് 1, 2 ഒക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അവർ ട്രീറ്റ് ചെയ്ത് തന്നെ ചെയ്യേണ്ടത്.
അതുപോലെ ഇപ്പം ക്യാൻസർ ആണ് എന്ന് അറിയുന്ന ഒരാളോട് ഇപ്പം മാമിന് പറയാനുള്ള, ലൈക്ക് ഇതാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്, ലൈക്ക് ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ ഒരു മെൻ്റൽ സ്ട്രെങ്ത്, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഇങ്ങനെയൊക്കെ ഫേസ് ചെയ്യാം എന്ന് നമ്മൾ കുറച്ച് കാര്യം പറഞ്ഞു കൊടുക്കാനുണ്ടെങ്കിൽ അതെന്തൊക്കെയായിരിക്കും?
അങ്ങനെയല്ലേ ക്യാൻസർ ഇപ്പം നമ്മൾ തോറ്റു കൊടുക്കില്ല എന്നുള്ളൊരു ഇത് മതി. കാരണം നമ്മുടെ വിൽ പവറാണ്, നമ്മൾ ഫേസ് ചെയ്ത് നമ്മളെ സ്നേഹിക്കുന്നവരെ കൂടെ നമ്മൾ വേണം, നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മൾ മെൻ്റലി വീക്കായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒന്നും നടക്കില്ല.
ഇപ്പോൾ എനിക്കാണെന്ന് വെച്ചാലും ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് കഴിച്ചൂടെ, എനിക്ക് ഈവൻ കൈവീശി നടക്കാൻ പോലും പാടില്ല എന്നാണ് എൻ്റെ ബോണ് പൊട്ടിക്കഴിഞ്ഞാൽ. പക്ഷേ എന്താ പറയുക, നമ്മൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആയിപ്പോകും. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് പിന്നെ അതിനെ ഓവർകം ചെയ്തെടുക്കാൻ വലിയ പാടാണ്. ഒരിക്കലും നമ്മുടെ മനസ്സ് കൈവിട്ട് പോയാൽ പിന്നെ അത് ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഒന്നുമില്ല, എല്ലാം പോലെ തന്നെയാണ് ക്യാൻസറും. പിന്നെ ആ ഒരു കുറച്ച് ടൈം ആ ഒരു ഇത് നമ്മളെ ഓവർകം ചെയ്യാൻ പറ്റിയാൽ മതി. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കാറേയില്ല എനിക്ക് ക്യാൻസറാണ്. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഞാനത് ചെയ്യാറുണ്ട്.
അതൊക്കെ ചെയ്യാം.
എൻ്റെ സർജറി കഴിഞ്ഞൊരു 1.5 months കഴിഞ്ഞപ്പോൾ ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. അല്ലാതെ നമ്മൾ വീട്ടിലിരുന്ന് കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഓർത്തോർത്ത് നമ്മൾ ടെൻഷൻ, ഇനി എന്ത് സംഭവിക്കും, ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും.
ആക്റ്റീവ് ആവുക, ഫുൾ ഇൻവോൾവ്മെന്റ് വരും.
നേരെ മറിച്ച് നമ്മൾ ആ ഫുൾ ടൈം ആക്റ്റീവായി നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ആർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ, അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. ബട്ട് ഇപ്പം നമ്മൾ ചിന്തിക്കുന്നതാണ്, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ പ്രകൃതിയും നിൽക്കും എന്നാണല്ലോ. നേച്ചർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതാണ് അത് പിന്നീട് ഇതാവുന്നത്. നമ്മൾ ആ ഒരു പാർട്ട് വിട്ടേക്കുക. എന്നിട്ട് നമ്മളെന്താ പറയുക, നമ്മൾ ബാക്കി ഈ ഭാഗത്ത് കൂടെ നമുക്കെങ്ങനെ ഓവർകം ചെയ്യാം, നമ്മളെങ്ങനെ ബാക്കി കാര്യങ്ങൾ നോക്കാം എന്ന് വിചാരിച്ച്, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ടീഷനൊക്കെ വെച്ച് ബെഡൊന്നും എണീക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ
ഫുള്ളായിട്ട് ആക്റ്റീവായിട്ടിരിക്കുക,
ഫുൾ ടൈം ആക്റ്റീവായിട്ടിരിക്കുക, ഈ ക്യാൻസറിനെ കുറിച്ച് എൻഗേജ്ഡ് ആയിട്ടിരിക്കുക.
എൻഗേജ് ചെയ്യുക.
പിന്നെ വിശ്വാസമുള്ളവരാണെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാം. അങ്ങനെയൊക്കെ എന്താ പറയുക, ഓർക്കാതിരിക്കുക. നമ്മൾ ക്യാൻസറാണ്, നമുക്ക് എന്ത് സംഭവിക്കും, എങ്ങനെയാണ്, ആ ഒരു പാർട്ടേ നമ്മളെ വിട്ടേക്കുക. ഇപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട സയൻസ്, ഇപ്പോൾ മെഡിക്കൽ സയൻസൊക്കെ അത്യാവശ്യം ഒരുപാട് പുതിയ മെഡിസിൻസ് വന്നിട്ടുണ്ട്.
മെഡിസിൻസ് വന്നിട്ട്
അപ്പോൾ നമ്മൾ അതിനോട് സഹകരിച്ചിട്ട് നമ്മുടെ ബോഡി ഫിറ്റാക്കി വെക്കുക. അത് ബൈ ഡിഫോൾട്ട് അത് കറക്റ്റ് ആയിക്കോളും, എല്ലാം പോലെ തന്നെയൊക്കെ.
ഇപ്പം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ദൈവം എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു അസുഖം തന്നത്, അല്ലെങ്കിൽ എന്തിന്, അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ at a point of time നമ്മൾ ചിന്തിച്ച് പോകും, ഇത്രയും പെയിൻ, ഒരു കുറച്ച് പെയിനൊക്കെ അനുഭവിക്കും. ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും നമ്മൾ സാധാരണ നമ്മൾ ചിന്തിക്കാറുണ്ടോ എന്തിനാണ് എനിക്ക് ഒരു പ്രശ്നം തന്നത്, എനിക്ക് ഞാൻ ഇതെങ്ങനെ, ആ ഒരു സിറ്റുവേഷനൊക്കെ എങ്ങനെയായിരുന്നു ഹാൻഡിൽ ചെയ്തത്?
ദൈവത്തിന് തോന്നിയിട്ടുണ്ടാവണം, കാരണം എന്നെക്കൊണ്ട് ഇത് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളത്. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇപ്പോൾ ഇതേപോലെ കുറച്ച് പേർക്കെങ്കിൽ കുറച്ച് പേർക്കൊരു മോട്ടിവേഷൻ കൊടുത്ത് അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൈ പിടിച്ച് കൊണ്ടുവരാനായിട്ട് എന്നെക്കൊണ്ട് പറ്റും എന്നൊരു ഉറപ്പ് ദൈവത്തിന് ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടായിരിക്കുമല്ലോ ദൈവം അങ്ങനെ തന്നത്. കാരണം നേരെ മറിച്ച് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല, അല്ലെ ഒറ്റപ്പെടുന്ന വ്യക്തികളല്ലേ, ഫിനാൻഷ്യലി കുറച്ച് ഇതായിട്ടുള്ളവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, അവർക്ക് ചിലപ്പോൾ ഓവർകം ചെയ്ത് വരാൻ പറ്റില്ല. അപ്പോൾ ദൈവം നമ്മളെ ഈ പഴയ ആൾക്കാർ പറയില്ലേ, നമ്മളെ ഭൂമിയിലേക്ക് ഓരോ ആൾക്കാർ വിടുന്നതിനും ഓരോ കാരണങ്ങളുണ്ട്.
കാരണങ്ങളുണ്ട്.
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ക്യാൻസർ വന്നതിന് ശേഷം ഞാൻ ഭയങ്കര റിസർവ്ഡ് ആയിരുന്നു. ഞാൻ ബാംഗ്ലൂർ ഞാൻ ടീച്ചിങ് ആയിരുന്നു. അവിടെ വെച്ച് എൻ്റെ ക്ലാസ് ടൈം കഴിഞ്ഞാൽ പോലും ഞാൻ പുറത്തോട്ടിറങ്ങാണ്ട് അങ്ങനെ അധികം ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ഞാനാണ്. ക്യാൻസർ വന്നതിന് ശേഷം എൻറ്റയർലി ഡിഫറെൻ്റ് ആയി. എൻ്റെ കുട്ടികൾ തന്നെ പറയും, അമ്മയ്ക്ക് കീമോ മെഡിസിൻ്റെ കൂടെ വേറെ എന്തൊക്കെയോ ചേർത്ത് തന്നിട്ടുണ്ട്. കാരണം എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു പേഴ്സണാവാണ് ഞാൻ ചെയ്തത്. കാരണം ആ ഒരു ഇതിലേക്ക് ഇറങ്ങാൻ പറ്റി. നമുക്ക് എന്താ പറയുക, നമുക്ക് പറ്റിയൊരു അബദ്ധം മറ്റൊരാൾക്ക് പറ്റാതെ ഒരു സപ്പോർട്ട്, അതേപോലെ ആരെ കണ്ട് നമുക്ക് ആ ഒരു ജീവിത ശൈലി തന്നെ മാറുകയാണ്.
ആർക്കും പറ്റാതെ.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എന്താ പറയുക, നിങ്ങളിപ്പോൾ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചത് തന്നെ ക്യാൻസറാണ് റീസൺ അല്ലേ. അപ്പോൾ ദൈവത്തിന് അറിയാം ആർക്ക് ആ ഒരു നമ്മൾ ഭൂമിയിലേക്ക് അയച്ചതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അപ്പോൾ മേ ബി എന്നെ അയച്ചത് ഇതിനായിരിക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറയട്ടെ, ദൈവം അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. കാരണം ഈ ഒരു അവസ്ഥയിൽ എനിക്കിങ്ങനെ വന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ഈ പുള്ളി തന്നെ തീരുമാനിച്ചിട്ടാണല്ലേ. അപ്പോൾ
ഇപ്പം മാം പറഞ്ഞല്ലോ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ചേഞ്ച് ആയി എന്ന്. അപ്പം അങ്ങനൊരു എടുത്തു പറയാനുള്ള ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയതിനു ശേഷം ഫുൾ ഒരു ക്യാരക്ടറിനും ഒരു ലൈഫ് സ്റ്റൈലിനും വന്ന ചേഞ്ചസ് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്യാമോ?
എൻറ്റയർലി ചേഞ്ച് ആയിട്ടോ. എന്നുവെച്ചാൽ എൻ്റെ അലമാരിയൊക്കെ തുറക്കുമ്പോൾ ഇരുട്ടുമുറി പോലായിരുന്നു. ഞാൻ ബ്ലാക്ക് കളർ മാത്രം ഇഷ്ടപ്പെട്ടിരുന്നൊരു വ്യക്തിയാണ്. എന്നെ എല്ലാവരും വഴക്ക് പറയും. ഈവൻ കല്യാണത്തിന് പോയപ്പോലും ബ്ലാക്ക് ഇട്ടിട്ടൊക്കെ പോകുന്ന ആളായിരുന്നു ഞാൻ. എന്നെ ഹസ്ബൻഡ് വഴക്ക് പറയും, പാരൻസ് വഴക്ക് കാരണം ഈ അലമാരി തുറന്നു കഴിയുമ്പോൾ സാരി ഉടുമ്പളൊക്കെ ബ്ലാക്കാണ്, ഒരു സാധനമാണ്.
ഫുൾ ബ്ലാക്ക്.
ക്യാൻസർ വന്നതിന് ശേഷം ഞാൻ കളർ ഇഷ്ടപ്പെട്ടു തുടങ്ങി വല്ലാണ്ട്. എനിക്ക് തോന്നുന്നു അത് മാറിയെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായി തുടങ്ങി ജീവിതത്തിലേക്ക് ഇനി കുറച്ച് നാളുകളെ എള്ളു എന്നുള്ള തിരിച്ചറിവ് ഈ പറഞ്ഞ പോലെ എല്ലാത്തിനോടും ഒരു സ്നേഹം തോന്നി തുടങ്ങി എന്നുള്ളതാണ്.
കുറച്ച് നാൾ ശരിക്കും പറഞ്ഞാൽ ലൈഫ് കുറച്ചും കൂടെ കളർഫുൾ ആയിട്ട് കാണാൻ
കളർഫുള്ളായി. എന്ന് വെച്ചാൽ ഞാൻ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങി. പിന്നെ ഞാൻ എന്താ പറയുക, ഒരു ഡാൻസറായിരുന്നു. ഞാൻ കഥക്കിന് സർട്ടിഫിക്കേഷൻ എടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എനിക്കൊരു 16 കീമോ ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈം. ഈ 16 കീമോയിൽ 12 വീക്കിലി കീമോയാണ്. നമുക്കൊക്കെ ഇവിടെ 21 ഡേയ്സിൻ്റെ ഒരു ഗ്യാപ്പ് കൊടുക്കും. അവിടെ നേരത്തെ പിടിച്ചൊരു 12 എണ്ണം കിട്ടി കഴിഞ്ഞപ്പോൾ ഈ ബോഡി വീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ സ്റ്റീരിയോയിഡ്സ് കുത്തിയിട്ട് ആ 12 വീക്സിൽ. അപ്പം അങ്ങനെ എനിക്കൊരു 25 to 30 kgs കൂടി. അപ്പോൾ ഞാൻ അതിന് മുമ്പ് എന്താ പറയുക, നമ്മൾ ബേസിക്കലി ബോഡി സ്ട്രക്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ പോകുന്ന ഒരാളായിരുന്നു. അപ്പോൾ ക്യാൻസർ വന്നതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ രാവിലെ 4:30 എണീറ്റ് എയറോബിക്സിനൊക്കെ പോയി പക്ക അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരാൾ ക്യാൻസർ വന്നപ്പോൾ ഒരു കാര്യമില്ലാണ്ട് 25 to 30 kgs കൂടി. അപ്പോൾ ഇപ്പോൾ ഞാനെന്താ വെച്ചാൽ എനിക്ക് ഇപ്പോഴും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷെ ഞാനെന്താ പറയുക, എനിക്ക് ഇഷ്ടമുള്ളത് മുഴുവൻ ഞാൻ കഴിക്കും. കാരണം ഇനിയിപ്പോൾ അങ്ങനെ നോക്കിയിട്ടൊന്നും തന്നെ കാര്യമില്ല. അപ്പം എനിക്ക് എന്നെ ഡോക്ടർ വഴക്ക് പറയും, എന്നെ ഫ്രണ്ട്സ് വഴക്ക് പറയും, എൻ്റെ കൊളീഗ്സ് ആണെങ്കിലും അത് കഴിക്കല്ലേ ഇത് കഴിക്കല്ലേ പറയും. ഞാൻ പറയും നമ്മൾ ഇത്രയും നോക്കി വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു റിസൾട്ടാണ് കിട്ടിയത്, ഇനിയിപ്പോൾ ഒന്നും നോക്കല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫ് നേരെ തലതിരിച്ച് വെച്ച പോലെ. കാരണം കളറുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി, ചെറിയ ചെറിയ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ എന്താ പറയുക, ഞാൻ മക്കൾ പോലും പറയും പഴയ അമ്മയല്ല ഇപ്പോൾ, ആളാകെ മാറിയിട്ടുണ്ട്. ഞാൻ പണ്ട് ഭയങ്കര എന്താ പറയുക, എനിക്കിങ്ങനെ ഒരു റിസർവ്ഡ് ആയിട്ടുള്ള ഇതിപ്പോൾ ആരെ കണ്ടാലും വിളിച്ചു നിർത്തി കഥ പറയുന്ന ഒരു കൂട്ടത്തിൽ.
ഒരാളായിരുന്നു.
കാരണം എനിക്ക് തോന്നുന്നു ഞാനറിയാണ്ട് എൻ്റെ ഉപബോധ മനസ്സ് ആ ഒരു സമയം യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈച്ച് ആൻഡ് എവറി മിനിറ്റ് ഞാൻ വേസ്റ്റ് ചെയ്യാണ്ട് ഞാൻ ആ യൂട്ടിലൈസ് ചെയ്യുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് എനിക്ക് മനസ്സിലാക്കിയത്. പിന്നെ ഞാനോർത്ത് പോണെടുത്തോളം പോട്ടെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു എൻ്റെ വാർഡ്രോബിലൊക്കെ ഒരു വൈറ്റ് കളർ സാധനം മഷിയിട്ട പോലെ നോക്കണം. ഇപ്പോൾ വൈറ്റ്, പീച്ച് അങ്ങനത്തെയൊക്കെ ഒരു ചേഞ്ച് ഭയങ്കരമായിട്ട് ഇതായിട്ട് എൻ്റെ എല്ലാം ഡിഫറെൻ്റ് ആയി എന്ന് പറയാം.